ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ എൺപത്തി ഒന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. എൺപത്തിരണ്ടാമത്തെ ശ്ലോകം ചതുർമൂർത്തിശ്ചതുർബാഹു ചതുർവ്യൂഹശ്ചതുർഗതിഃ ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാത്. ചതുർമൂർതിശ്ചതുർബാഹു ചതുർവ്യൂഹശ്ചതുർഗതിഃ ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാത്. ഈ ഒരു ശ്ലോകം എല്ലാ പദങ്ങളും ചതുഃ ശബ്ദത്തിൽ വരുന്ന ഒരു ഒരു മനോഹാരിതയോട് കൂടിയതാണ്. ഇതിനു മുമ്പും നമ്മൾ അപ്രകാരമുള്ള ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. ഉദാഹരണത്തിന് ബ്രഹ്മ തുടങ്ങിയ ശബ്ദങ്ങളുടെ ആവർത്തനം. ഇവിടെ ആദ്യം തന്നെ ചതുർമൂർത്തി എന്ന് പറയുന്നു. രണ്ട് ചതുർബാഹു, മൂന്ന് ചതുർവ്യൂഹ, നാല് ചതുർഗതി, അഞ്ച് ചതുരാത്മാ, ആറ് ചതുർഭാവ, ഏഴ് ചതുർവേദവിദ്, എട്ട് ഏകപാത്. ഇങ്ങനെ എട്ട് പേരുകളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. ആദ്യം ചതുർമൂർത്തി. ചതുർമൂർത്തി എന്ന് പറയുമ്പോൾ നാല് മൂർത്തികളോടൊത്തവൻ.
നാല് മൂർത്തികളോടൊത്തവൻ. നമുക്ക് സ്ഥൂലം, സൂക്ഷ്മം, കാരണം, ഇതിനുമപ്പുറത്ത് സൃഷ്ടിവിഷയകമായ സങ്കല്പത്തെ ചെയ്യുന്ന പരമമായ നിർഗുണമായ ബ്രഹ്മവും. അപ്പൊ അവിടെ പരമാത്മാവ്, ആ പരമാത്മാവിൽ നിന്ന് സൃഷ്ടിവിഷയകമായ സങ്കല്പമുണ്ടാവുന്നതോടുകൂടെ മായായുക്തമായി ഈശ്വരഭാവം. ആ ഈശ്വരഭാവത്തെ നമുക്ക് കാരണബ്രഹ്മമെന്നും പറയാം, അവ്യക്തമെന്നും പറയാം. തുടർന്ന് അവിടെ നിന്ന് ഹിരണ്യഗർഭഭാവം, അതായത് സമഷ്ടി സൂക്ഷ്മഭാവം. ഈശ്വരൻ എന്ന് പറയുമ്പോൾ സമഷ്ടി കാരണഭാവമാണ്, സമഷ്ടി സൂക്ഷ്മഭാവം. അവിടുന്ന് വീണ്ടും സ്ഥൂലമായി പ്രകടമായി വിരാട്, ഈ സ്ഥൂലമായിരിക്കുന്ന പ്രപഞ്ചാകാരത്തിൽ വികസിതമായ വിരാട്. ഇങ്ങനെ സ്ഥൂലത്തിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ സമഷ്ടി സ്ഥൂലമാകുന്ന വിരാട്ട്, സമഷ്ടി സൂക്ഷ്മമാകുന്ന ഹിരണ്യഗർഭൻ, സമഷ്ടി കാരണമാകുന്ന ഈശ്വരൻ, അതിനും കാരണഭൂതമായി ബ്രഹ്മവും അഥവാ പരമാത്മാവും. ഇങ്ങനെ നാല് മൂർത്തികളെ നമുക്ക് പറയാം. ഈ നാലും ഒന്നു തന്നെയാണ്, ഒന്നിൻ്റെ തന്നെ ഭാവപ്രകടനങ്ങളാണെന്നത് കൊണ്ട് ആ പരമാത്മാവിൻ്റെ മൂർത്തിഭേദങ്ങളായിട്ട് ഇവയെ പറയാം. ഇതുപോലെ തന്നെയാണ് ഏകനായ ഈശ്വരൻ തന്നെ സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ കൃത്യങ്ങൾക്കായിക്കൊണ്ട് ബ്രഹ്മാ, വിഷ്ണു, രുദ്രാദി ഭേദങ്ങളിൽ തിരിയുമ്പോൾ കേവലമായ തുരീയമായ സത്യവും ബ്രഹ്മാ, വിഷ്ണു, രുദ്രന്മാരും ഇങ്ങനെ നാല് നമുക്ക് പറയാം. ഇനി ചതുർമൂർത്തി എന്നുള്ളതിന് വേണമെങ്കിൽ വൈഷ്ണവമായിരിക്കുന്ന ശാസ്ത്ര വിധാനമനുസരിച്ച് വാസുദേവനും സങ്കർഷണനും പ്രദ്യുമ്നനും അനിരുദ്ധനും, ഇങ്ങനെ നാല് മൂർത്തികളെ പറയാം. ഈ നാല് മൂർത്തികളെ തന്നെ നാല് വ്യൂഹമായിട്ടും പറയാം. ഇപ്പൊ ചതുർവ്യൂഹ എന്നുള്ളതിനും അതേ അർത്ഥം പറയാം. വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. ഈ നാല് മൂർത്തി ഭേദങ്ങൾ ആരുടേതാണോ അവൻ എന്നുള്ള അർത്ഥത്തിൽ ചതുർമൂർത്തി എന്ന് പറയാം. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ചതസ്രഹ മൂർത്തയ വിരാട് സൂത്ര അവ്യാകൃത തുരീയാത്മാനഃ അസ്യ ഇതി ചതുർമൂർത്തി. നാല് മൂർത്തികൾ, അതായത് വിരാട്ട്, സൂത്രാത്മാവ്, അവ്യാകൃതം, തുരീയം എന്നിങ്ങനെ നാല് മൂർത്തികൾ ആരുടേതാണോ അവനാണ് ചതുർമൂർത്തി. അഥവാ സിതാരക്ത പീത കൃഷ്ണ ചെയ്തി ചതസ്രഹ മൂർത്തയ അസ്യ ഇതി വ, അല്ലെങ്കിൽ പറയുകയാണ് നാല് മൂർത്തികൾ, വെളുപ്പ്, മഞ്ഞ, ചുമപ്പ്, കറുപ്പ്, സിതപീത രക്തകൃഷ്ണ ഭാവങ്ങളിൽ പ്രകടമാകുന്ന സാത്വിക, രാജസിക, താമസിക ഗുണാതീതമായിരിക്കുന്ന ഈ രീതിയിലാണ് വെളുപ്പ്, മഞ്ഞ, ചുമപ്പ്, കറുപ്പ് എന്നിവയെ പറയുന്നത്. അപ്പം അങ്ങനെ നാല് മൂർത്തികളോടൊത്തതും ആവാം. ഏതായാലും ചതുർമൂർത്തി ഈ പറഞ്ഞ അർത്ഥങ്ങളൊക്കെ അനുസന്ധാനം ചെയ്യാം. ചതുർബാഹുഹു, നാല് കൈകളോട് കൂടിയവൻ. ബാഹുക്കള് കൈകൾ, നാല് കൈകളോട് കൂടിയവൻ, സദാസമയവും സ്ഥിതിപാലനത്തിന് സന്നദ്ധനായി ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കുന്ന സ്ഥിതിപാലകനായ ഭഗവാൻ നാല് കൈകളോടുകൂടി സദാ ഉണർന്നിരിക്കുന്നു. ശംഖം, ചക്രം, ഗദ, പത്മം എന്നിങ്ങനെ ശസ്ത്രാസ്ത്രങ്ങളാകുന്ന രണ്ട് ഉഗ്ര ആയുധങ്ങളും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ ചിഹ്നങ്ങളും. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ബ്രഹ്മ തേജസ്സും ക്ഷാത്രവീര്യവും ആയുധബലവും അറിവും അവയെ സമന്വയിപ്പിച്ചുകൊണ്ട് ഭഗവാൻ നിലകൊള്ളുകയാണ്. അങ്ങനെയുള്ള നാല് കൈകളോട് കൂടിയവൻ. ഭാഷ്യകാരൻ പറയുകയാണ്, ചത്വാരഹ ബാഹവഹ അസ്യ ഇതി ചതുർബാഹു ഇതി നാമ വാസുദേവേ രൂഢം. നാല് കൈകളോടൊത്തവൻ എന്ന് വാസുദേവന് പേര് രൂഢമാണ്, പ്രസിദ്ധമാണ്. ചതുർവ്യൂഹ, ചതുർവ്യൂഹം എന്ന് പറഞ്ഞാൽ നാല് ചേർന്ന വ്യൂഹത്തോടൊത്തവൻ. അവിടെ നേരത്തെ സൂചിപ്പിച്ചു നമ്മൾ ചതുർമൂർത്തി എന്ന് പറഞ്ഞ സമയത്ത് വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിങ്ങനെ ഭഗവാന്റെ നാല് മൂർത്തികളെ നാല് വ്യൂഹങ്ങളായിട്ട് മാനിക്കുന്നതാണ്. ഇതാണ് വൈഷ്ണവമായ നാല് വ്യൂഹങ്ങൾ ധർമ്മ രക്ഷയ്ക്കായിക്കൊണ്ട്. അങ്ങനെ നാല് വ്യൂഹങ്ങളോടൊത്തവൻ ചതുർവ്യൂഹ. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ നമുക്ക് മറ്റൊരു അർത്ഥം കൂടി പറഞ്ഞു തരുന്നുണ്ട്. ശരീരപുരുഷ, ഛന്ദപുരുഷ, വേദപുരുഷ, മഹാപുരുഷ ഇതി ബഹുർജോപനിഷദുക്താഃ ചത്വാരഃ പുരുഷാഃ വ്യൂഹാഃ അസ്യ ഇതി. ബഹുർജോപനിഷത്തിൽ നാല് പുരുഷന്മാരെ കുറിച്ച് പരാമർശമുണ്ട്. ഒന്ന് ശരീരപുരുഷ, രണ്ട് ഛന്ദഃ പുരുഷ, മൂന്ന് വേദപുരുഷ, നാല് മഹാപുരുഷ. അങ്ങനെയുള്ളവൻ ചതുർവ്യൂഹ. ചതുർഗതിഹി, ചതുർഗതിഹി എന്ന് പറഞ്ഞാൽ നാല് പേർക്കും ഗതിയായവൻ. നാല് പേർക്കും ഗതിയായവൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി, അഥവാ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഇങ്ങനെ സമൂഹം വർണാശ്രമഭേദത്തിൽ വിഭക്തമാണ്. വർണ്ണഭേദം എന്ന് പറയുമ്പോൾ അത് അവനവനിൽ അന്തർലീനമായിരിക്കുന്ന ഗുണഘടനയുടെ അടിസ്ഥാനത്തിലും, ആശ്രമഭേദം എന്ന് പറയുമ്പോൾ അത് അത് അവസ്ഥയുടെ അടിസ്ഥാനത്തിലുമാണ്.
രണ്ട് രീതിയിലായാലും നാല് വിഭാഗമാണ് മനുഷ്യർ. ഒന്നുകിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രർ എന്ന് പറയാം. അപ്പൊ അതിലെല്ലാവരും ഉൾപ്പെടും. ഇത് പറയുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ജാതി, സമുദായം തുടങ്ങിയവയൊക്കെ ഇതിനോട് ചേർക്കാറുണ്ട്. ശരിയല്ല. ഗുണഭേദമനുസരിച്ചാണ് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രഭേദം പറയുന്നത്. അതുപോലെ തന്നെ ജീവിതാവസ്ഥയ്ക്കനുസരിച്ച് ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നിവരെയും പറയാം. ഈ നാല് വിഭാഗക്കാരും ധർമാചരണം ചെയ്ത് ജീവിക്കുമ്പോൾ അവർക്ക് ലക്ഷ്യമായിട്ടുള്ളവൻ, ഗതിയായിട്ടുള്ളവൻ ആരോ അവനാണ് ചതുർഗതിഹി. ഭാഷ്യകാരൻ പറയുകയാണ്, ആശ്രമാണാം വർണ്ണാനാം ചതുർണാം യഥോക്തകാരിണാം ഗതിഹി. യഥോക്തകാരികളായ, പറഞ്ഞത് പ്രവർത്തിക്കുന്നവരായ. ഇവിടെ ആര് പറഞ്ഞത് പ്രവർത്തിക്കുന്ന എന്ന് ചോദ്യം വരാം. ഒന്ന്, അവനവന്റെ വാക്കിന് വില കൽപ്പിക്കുന്ന, അവനവൻ പറഞ്ഞതിന് അനുസരിച്ച് ജീവിക്കുന്ന, അഥവാ ശാസ്ത്രോക്തങ്ങളായ വിധാനമനുസരിച്ച് ജീവിക്കുന്നവർ, ശാസ്ത്രവിധിക്കനുസരിച്ച് ജീവിക്കുന്നവർ. അങ്ങനെയുള്ളവർക്കൊക്കെ ഏത് വർണ്ണികളായാലും ഏതാശ്രമികളായാലും ഗതിയായിട്ടുള്ളവൻ അതാണ് ചതുർഗതിഹി. ചതുരാത്മാ, ചതുരാത്മാ നാല് ആത്മഭാവത്തോടൊത്തവൻ. അവിടെ നേരത്തെ പറഞ്ഞ വിരാട്ട്, ഹിരണ്യഗർഭ, ഈശ്വര, ബ്രഹ്മ എന്ന നാല് തലങ്ങളെ നമുക്ക് ഇവിടെയും എടുക്കാം. അല്ലെങ്കിൽ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം തുടങ്ങിയ നാല് അന്തഃകരണ ഭാവത്തോടൊത്തവനോട് ആത്മശബ്ദത്തിന് അന്തഃകരണം എന്നർത്ഥമെടുക്കണം. അപ്പൊ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ നാല് വൃത്തിഭേദങ്ങളോടൊത്തവൻ ചതുരാത്മാ. ഇനി ചതുരമായ ആത്മാവോട് കൂടിയവൻ എന്നർത്ഥം പറയാം. ചതുരം സമർത്ഥമായ, ഈ ലോകത്തിന്റെ മുഴുവൻ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്ന ചതുരഭാവത്തോടു കൂടിയ ആത്മാവ് ആരൊക്കോ അവൻ ചതുരാത്മാ, അങ്ങനെയും പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, രാഗദ്വേഷാദിരഹിതത്വാത് ചതുരഹ ആത്മാ മനഃ അസ്യ ഇതി. രാഗദ്വേഷാദിരഹിതനായതുകൊണ്ട് ചതുരമായ മനസ്സോടുകൂടിയവൻ, അഥവാ മനോബുദ്ധി അഹങ്കാര ചിത്താഖ്യ അന്തഃകരണ ചതുഷ്ടയാത്മകത്വാത് വാ ചതുരാത്മാ. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ ഭാവത്തോടൊത്തവൻ. ഈ രണ്ടർത്ഥങ്ങളാണ് ഭാഷ്യകാരൻ പറഞ്ഞു തരുന്നത്. തുടർന്ന് ചതുർഭാവ, ചതുർഭാവ നാല് ഭാവങ്ങളോടൊത്തവൻ. ഈ നാല് ഭാവങ്ങൾ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ സ്ഥൂല സൂക്ഷ്മ കാരണ കാരണാതീതമായ, അതായത് വിരാട്ട്, ഹിരണ്യഗർഭൻ, ഈശ്വരൻ, ബ്രഹ്മമെന്ന നാല് ഭാവങ്ങളെയും നമുക്കെടുക്കാം, ചതുർഭാവ. അല്ലെങ്കിൽ ധർമ്മമർത്ഥം കാമം മോക്ഷം എന്നീ നാലുവിധ പുരുഷാർത്ഥങ്ങളുടെ ഭാവത്തെയും ആര് പ്രാപിക്കുന്നുവോ, ഒന്നുകൂടി പറയാം, ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന നാലുവിധ പുരുഷാർത്ഥങ്ങളുടെയും ഭാവത്തെ പ്രാപിക്കുന്നവനാരോ അവൻ ചതുർഭാവ എന്നിങ്ങനെ പറയപ്പെടാം. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത് ധർമാർത്ഥകാമ മോക്ഷാഖ്യ പുരുഷാർത്ഥ ചതുഷ്ടയം ഭവതി ഉത്പദ്യതേ അസ്മാദിതി. ധർമാർത്ഥകാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങൾ ആരിൽ നിന്നുണ്ടാവുന്നുവോ അവനാണ് ചതുർഭാവ എന്ന് പറയുന്നു. ഇപ്പൊ ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങളുടെ ഭാവത്തിലിരിക്കുന്നവനാകാം, ധർമാർത്ഥകാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങളെ ഭവിപ്പിക്കുന്നവനുമാകാം. രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ചതുർവേദവിത്, നാല് വേദങ്ങളെയും അറിയുന്നവൻ. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നിങ്ങനെ വേദം നാല് വിഭാഗത്തിലാണല്ലോ വിഭക്തമായിരിക്കുന്നത്. ഈ നാല് വിഭാഗങ്ങളിലുമായിട്ട് അനേക ശാഖാഭേദങ്ങളിൽ വിപുലമാണ് വേദം. അങ്ങനെ അതിവിപുലമായിരിക്കുന്ന വേദവാണിയുടെ സൂക്ഷ്മാർത്ഥം മനസ്സിലാക്കിയിട്ടുള്ളതാര്? ഭഗവാൻ തന്നെയാണ്. വേദവിദേവചാഹം എന്ന് ഗീതയിൽ പറയുന്നത് ശ്രദ്ധിക്കുക. വേദത്തെ അറിഞ്ഞവനും ഞാൻ തന്നെയാകുന്നു. അതാണ് പറഞ്ഞത്. യഥാർ യഥാവത് വേത്തി ചതുർണാം വേദാനാമർത്ഥമിതി ചതുർവേദവിത്. നാല് വേദങ്ങളുടെയും അർത്ഥം യഥാവത്ത് അറിയുന്നവനാരോ അവനാണ് ചതുർവേദവിത്. തുടർന്ന് ഏകപാത്, ഒറ്റ പാദത്തോടൊത്തവൻ, ഒറ്റ പാദത്തോടൊത്തവൻ. ഇവിടെ മനസ്സിലാക്കേണ്ടത് സഹസ്രപാത്, ആയിരം കാലുകളോടൊത്തവനും ഈ പ്രപഞ്ചമാകുന്ന ഒറ്റ കാലോടൊത്തവനും ഏകനാണ്. അപ്പൊ സഹസ്രപാദ് എന്ന് നമ്മൾ പറയുമ്പോൾ സഹ ഈ പ്രപഞ്ചത്തിലെ സമസ്ത പാദങ്ങളും ഭഗവാന്റെ പാദമാണെന്ന് പറയും. എന്നാൽ അതേ സമയത്ത് ഈ പ്രപഞ്ചത്തെ നമ്മൾ ഒന്നായിട്ടെടുത്താൽ അത് മുഴുവൻ ഭഗവാന്റെ പാദമാണെന്ന് പറയും. പാദോസ്യ വിശ്വാഭൂതാനി, സമസ്ത ഭൂതങ്ങളും അവന്റെ പാദമാകുന്നു എന്ന്. അങ്ങനെ സമസ്ത വിശ്വങ്ങളുമാകുന്ന പാദത്തോടൊത്തവൻ ഏകപാത് നമുക്ക് പറയാം. ഏകഹ പാദഹ അസ്യ ഇതി ഏകപാത്, ഒറ്റ പാദം മാത്രമുള്ളവൻ. പാദോസ്യ വിശ്വാഭൂതാനി ഇതി ശ്രുതേഹേ, പാദോസ്യ വിശ്വാഭൂതാനി എന്ന് ശ്രുതി പറയുന്നു, അതിനനുസരിച്ച് ഏകപാത്. ഇങ്ങനെയാണ് ഭാഷ്യകാരൻ പറഞ്ഞു തരുന്നത്. ഏതായാലും ഈ ഒരു ശ്ലോകത്തിൽ ചതുർമൂർത്തി ചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതി ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദ് ഏകപാത്, ഇങ്ങനെയാണ് നാമങ്ങൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.